നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ദുബായിൽ വല്ലാത്തൊരു ദിവസമാണ്. ബംഗ്ലാദേശിനെ India ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസിന് ഓൾ ഔട്ടാക്കിയിരിക്കുന്നു. അതൊരു വമ്പൻ സ്കോറൊന്നുമല്ല, ഭേദപ്പെട്ട സ്കോർ മാത്രം. പക്ഷേ ഇതിനും എത്രയോ മുമ്പ് അവരെ Team India ഓൾ ഔട്ടാക്കാൻ കഴിയുമായിരുന്നില്ലേ എന്നുള്ള ചോദ്യം തീർച്ചയായിട്ടുമുണ്ട്. ഒരു ഘട്ടത്തിൽ ബംഗ്ലാദേശ് മുപ്പത്തിയഞ്ചിന് അഞ്ച് എന്ന നിലയിലേക്ക് വീണതാണ്. അവിടെ നിന്നാണ് അവർ ഇരുന്നൂറ്റി ഇരുപത്തി എട്ടിലേക്ക് എത്തിയത്. സോ രോഹിത് Axar Patel ഇൻ്റെ ഓവറിൽ ആ ഒരു ഹാട്രിക്കിൻ്റെ ക്യാച്ച് വിട്ടത്, അത് മാത്രമായിരുന്നില്ല, ഈസി ചാൻസുകൾ വേറെയും പോയി. Hardik Pandya ക്യാച്ച് വിട്ടത്, അതുപോലെ നമ്മുടെ വിക്കറ്റ് കീപ്പർ KL Rahul ഇനെ സ്റ്റെമ്പ് ചെയ്യാനുള്ള അവസരം മിസ് ചെയ്തത്, ഇങ്ങനെയൊക്കെയുള്ള ബിഗ് ചാൻസുകൾ മിസ് ചെയ്തിടത്താണ് ബംഗ്ലാദേശ് അവരുടെ ഇന്നിങ്സ് കെട്ടിപ്പടുത്തത്. അങ്ങനെ നമ്മളങ്ങ് അവരെ ചെറുതാക്കി കാണുന്നുമില്ല. കാരണം Towhid ഹൃദോയിയുടെ ആ ഒരു ഇന്നിങ്സ്, ഓ അത് വല്ലാത്തൊരു പോരാട്ടവീര്യമുള്ള ഇന്നിങ്സാണ്. നമ്മൾ കൈയടിക്കണം, എതിരാളികളാണെങ്കിലും നന്നായി കളിച്ചാൽ നമ്മൾ കൈയടിക്കണമല്ലോ. സോ മാത്രമല്ല, അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. വേദന സഹിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ഇന്നിങ്സ് അവസാനിപ്പിച്ചത്. സെഞ്ചുറി നേടിയത് നൂറ്റി പതിനെട്ട് പന്തിൽ നിന്ന് ആറ് ഫോറും രണ്ട് സിക്സും അടക്കം ഹൃദോയിയുടെ സെഞ്ചുറി. ജയ്ക്കർ അലി നൂറ്റി പതിനാല് പന്തുകൾ നേരിട്ട് അറുപത്തിയെട്ട് റൺസ് അടിച്ചത്. അതും ആ ഒരു ഹാട്രിക് ക്യാച്ച് വിട്ടതിന് ശേഷം അദ്ദേഹം അവിടെ പിടിച്ചു നിന്ന് കൂട്ടുനിന്നു ഹൃദോയിക്ക്. അപ്പോൾ ആ ഒരു ആറാം വിക്കറ്റ് കൂട്ടുകെട്ട് കുറിച്ചത് ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്കോറാണ്. Champions Trophy യിലെ ഏറ്റവും ഉയർന്ന ആറാം വിക്കറ്റ് കൂട്ടുകെട്ടാണത്. ഇന്ത്യക്കെതിരെ ഒരു ടീം ഏകദിനത്തിൽ ആറാം വിക്കറ്റിലെടുക്കുന്ന ഏറ്റവും വലിയ സ്കോറുമാണത്. റെക്കോർഡുകൾ ഷാമി ഒരുമിച്ചങ്ങ് കൊണ്ടുപോയ സമയം കൂടിയല്ലേ. ഇരുന്നൂറ് ഓ ഡി I വിക്കറ്റുകൾ അദ്ദേഹം തികച്ചിരിക്കുന്നു. വീണ്ടും ഒരു ഫൈഫർ. അവിടെ റെക്കോർഡുകളുടെ പെരുമഴയാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറയണം. അതിനു മുമ്പ് ബംഗ്ലാദേശിന്റെ ഇന്നിങ്സിനെ കുറിച്ച് പറയാൻ, ടോസിൽ ലഭിച്ച ബംഗ്ലാദേശ് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അവർക്ക് തുടക്കം മുതൽ തിരിച്ചടി ഏൽക്കുന്ന കാഴ്ച. ഒരു റൺസിന് ആദ്യ വിക്കറ്റ് Soumya Sarkar പോകുന്നു, രണ്ട് റൺസിന് Najmul Hossain Shanto പോകുന്നു. സോ സർക്കാർ ഡെക്കായിട്ടാണ് മടങ്ങുന്നത്. അവരുടെ സ്കോർ കാർഡിൽ അപ്പോൾ ഒറ്റ റൺസാണ്. അഞ്ച് പന്തുകൾ ഡെക്ക്. Najmul Hossain Shanto രണ്ട് പന്തുകൾ ഡെക്ക്. സ്കോർ ബോർഡിൽ അപ്പം രണ്ടാണ്, രണ്ട് റൺസിന് രണ്ട് വിക്കറ്റ്. അവിടെ നിന്ന് അവര് മുട്ടിടിച്ച് വീഴുന്ന കാഴ്ച. Mehidy Hasan Miraz പോകുമ്പോൾ സ്കോർ ബോർഡിലുള്ളത് ഇരുപത്തിയാറ് റൺസാണ്. പത്ത് പന്തിൽ നിന്ന് അഞ്ച് റൺസായിരുന്നു Mehidy Hasan മിറാസിന്റെ സംഭാവന. നാലാമത്തെ വിക്കറ്റ് Tanzid Hasan. അപ്പോൾ സ്കോർ ബോർഡിലുള്ളത് മുപ്പത്തി അഞ്ച് റൺസ്. Tanzid Hasan പോയതിന് തൊട്ടു പിന്നാലെ അടുത്ത വിക്കറ്റ് കൂടി, അതായത് മുഷ്ഫിഖുർ റഹീമിനെ കൂടി മടക്കി വിടുന്നു Axar Patel. ഡക്കായിട്ട്, ഗോൾഡൻ ഡക്കായിട്ട് മുഷ്ഫിഖുർ മടങ്ങുന്നു. മുപ്പത്തിയഞ്ചിന് അഞ്ച്. അവിടെ നിന്നാണ് ഈ ഒരു വലിയ സ്കോറിലേക്ക്, വലിയ സ്കോർ എന്നല്ല, മുപ്പത്തഞ്ചിന് അഞ്ചിൽ നിന്ന് ഭേദപ്പെട്ട സ്കോർ, അതാണ് നമുക്ക് പറയുന്നത്. ജയ്ക്കർ അലിയും അതുപോലെ ഹൃദോയും ചേർന്നുള്ള കിടിലൻ കൂട്ടുകെട്ട്. നൂറ്റി പതിനെട്ട് പന്തുകൾ ആറ് ഫോർ രണ്ട് സിക്സ് അടക്കം ഹൺഡ്രഡ് അടിച്ചു Towhid Hridoy. നൂറ്റി പതിനാല് പന്തിൽ നിന്ന് അറുപത്തെട്ട് റൺസ് അടിച്ചു ജയ്ക്കർ അലി. പിന്നെ ബാ- ബാക്കിയുള്ളവരുടെ ഭാഗത്തുനിന്ന് വലിയ സംഭാവനയൊന്നുമില്ല. ആ, റിഷാദ് ഹുസൈന്റെ ഒരു പതിനെട്ട് റൺസ് മാത്രമാണ് പിന്നെ എടുത്തു പറയാനുള്ളത്. എന്തായാലും ഇന്ത്യക്ക് വേണ്ടി തകർപ്പൻ ബോളിംഗ് പ്രകടനം. Mohammed Shami പത്ത് ഓവറിൽ അൻപത്തി മൂന്ന് റൺസിന് അഞ്ച് വിക്കറ്റ്. ഹർഷിത് റാണ ഏഴ് പോയിന്റ് നാല് ഓവറുകളിൽ മുപ്പത്തൊന്ന് റൺസിന് മൂന്ന് വിക്കറ്റ്. Axar Patel, ആ ഹാട്രിക് അദ്ദേഹത്തിന് നഷ്ടമായി, ഒമ്പത് ഓവറിൽ നാൽപ്പത്തി മൂന്ന് റൺസിന് രണ്ട് വിക്കറ്റ്. ഇങ്ങനെയാണ് ഇന്ത്യൻ ബൗളർമാരുടെ ആ, ആ ഒരു വിക്കറ്റ് എടുത്തതിന്റെ കണക്ക്. ഏതായാലും ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം മുഹമ്മദ് ഷാമിയുടെ റെക്കോർഡുകളാണ്. ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ് വിക്കറ്റ് നേടിയ താരം, അത് ബോളിന്റെ എണ്ണത്തിലാണ്. മത്സരങ്ങളുടെ എണ്ണത്തിൽ അദ്ദേഹം രണ്ടാമതാണ്. Fastest to two hundred wickets in O D I. Starc നൂറ്റി രണ്ട് മത്സരങ്ങളിൽ നേടിയിട്ടുണ്ട്. Mohammed Shami നൂറ്റി നാലാമത്തെ മത്സരത്തിലാണ് നേടിയിരിക്കുന്നത്. സക്ലൻ മുസ്താഖും നൂറ്റിനാല് മത്സരങ്ങൾ നേടിയിരുന്നു. അതേസമയം ബോളിന്റെ കാര്യത്തിൽ സ്റ്റാർക്കിനെ മറികടന്നുകൊണ്ട് ആ ഇരുന്നൂറ് വിക്കറ്റ് ഏറ്റവും വേഗത്തിലെത്തിയ താരം എന്നുള്ള റെക്കോർഡ് അവിടെ പിടിച്ചിട്ടുണ്ട്. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പന്തുകൾ എറിഞ്ഞാണ് ഷാമി നൂറ് ഒ ഡി ഐ വിക്കറ്റിലേക്ക് എത്തിയതെങ്കിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പന്തുകൾ എറിഞ്ഞിരുന്നു മിച്ചൽ സ്റ്റാർക്ക് ആ നേട്ടത്തിലേക്ക് എത്താൻ. കൂടാതെ Shami becomes the first Indian pacer to take five wicket haul in Champions Trophy and World Cup. World കപ്പിലും ചാമ്പ്യൻസ് ട്രോഫിയിലും അഞ്ച് വിക്കറ്റ് നേട്ടം നേടുന്ന ആദ്യ ഇന്ത്യൻ പേസ് ബോളറായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. കഴിഞ്ഞില്ല, I C C O D I ഇവന്റുകളിൽ most five wicket holes ഉള്ള താരമായിട്ട് അദ്ദേഹം മാറുന്നു. മിച്ചൽ സ്റ്റാർക്കിനെ അദ്ദേഹം ഓൾറെഡി നേരത്തെ മറികടന്നാണ്. ഷാമി അഞ്ച് ഫൈഫറുകളാണ് I C C O D I ഇവന്റുകൾ നേടിയിട്ടുള്ളത് പത്തൊമ്പത് ഇന്നിങ്സിൽ നിന്ന്. മിച്ചൽ സ്റ്റാർക്കിനും ഷാഹിദ് അഫ്രീദിക്കും ഗ്ലെൻ മഗ്രാക്കുമൊക്കെ മൂന്ന് വീതം ഫൈഫറുകളാണുള്ളത്. പിന്നെ ബംഗ്ലാദേശിന്റെ ഭാഗത്തുള്ള റെക്കോർഡ് ബ്രേക്കിംഗ് കാര്യം കൂടി പറയണം. അതിനോടൊപ്പം ഒരു കാര്യം കൂടി, I C C ഇവന്റുകളിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം വിക്കറ്റ് എടുത്ത താരം ഇപ്പോൾ ഷാമിയാണ്. അറുപത് വിക്കറ്റുകൾ സഹീർ ഖാനെ മറികടന്നിരിക്കുകയാണ്. റെക്കോർഡ് ബ്രേക്കിംഗ് പാർട്ട്ണർഷിപ്പാണ് ഈ ഒരു sixth wicket partnership in Champions Trophy, highest sixth wicket partnership in ship versus India. ഈ റെക്കോർഡിലേക്ക് ജേക്കർ അലിയും Towhid ഹൃദോയും കൂടി കടന്നുപോയി. നൂറ്റൻപത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ടാണ് അവരുടെ ഭാഗത്ത് നിന്ന്. Highest sixth wicket partnership for Bangladesh in O D Is എന്ന റെക്കോർഡ് കൂടി അവരവിടെ നേടിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.